ഇടനിലക്കാരില്ലാതെ നേരിട്ടുള്ള സേവനം. സ്റ്റീൽ, സിമന്റ്, പൈപ്പ്, ഷീറ്റ് തുടങ്ങിയ കെട്ടിട നിർമ്മാണത്തിനാവശ്യമായ എല്ലാവിധ സാധന സാമഗ്രികളും വിലക്കുറവിൽ ലഭിക്കുന്ന വടക്കാഞ്ചേരിയിലെ ഏക സ്ഥാപനം കൊച്ചപ്പൻ സെയിൽസ് കോർപ്പറേഷൻ, ഓട്ടുപാറ, പരുത്തിപ്ര.
wadakkanchery എങ്കക്കാട്ട് നിറച്ചാർത്ത് സംഘടിപ്പിക്കുന്ന ഒൻപതാമത് നീ ഫെസ്റ്റ് പുരോഗമിക്കുന്നു. ദേശീയ കലാക്യാമ്പിൽ പങ്കെടുക്കുന്നത് ഇന്ത്യയിലെ പ്രശസ്തരായ കലാകാരന്മാർ. നാടിനും സംഘാടകർക്കും കലാകാരന്മാരുടെ പ്രശംസാ പ്രവാഹം.
wadakkanchery എങ്കക്കാട് നിറച്ചാർത്ത് 4 ദിവസങ്ങളിലായി സംഘടിപ്പിക്കുന്ന ദേശീയ കലാക്യാമ്പ് നീഫെസ്റ്റ് പുരോഗമിക്കുന്നു. രണ്ടാം ദിനത്തിൽ ഇന്ത്യയിലെ തന്നെ പ്രശസ്തരായ നിരവധി കലാകാരന്മാർ കലാക്യാമ്പിൽ പങ്കെടുത്ത് സൃഷ്ടികൾ ക്യാൻവാസിൽ പകർത്തി. മഴയും വെയിലും ഇടകലർന്നു വന്ന സുന്ദരമായ കാലാവസ്ഥയിലാണ് ഒൻപതാമത് നീഫെസ്റ്റ് നടക്കുന്നത്. ഗ്രാമാന്തരീക്ഷത്തിൽ നടക്കുന്ന നിറച്ചാർത്ത് നീഫെസ്റ്റ് ഇവിടെ എത്തുന്ന കലാകാരന്മാരുടെ മനം കവരുകയാണ്. ഇന്ത്യയിലെ തന്നെ അറിയപ്പെടുന്ന ക്യാമ്പുകളിൽ ഒന്നായി ഇതിനകം നീഫെസ്റ്റ് മാറിയെന്നും കലയ്ക്കു വേണ്ടി ആത്മാർത്ഥമായി പ്രവർത്തിക്കുന്ന സംഘാടകരും ഗ്രാമീണ അന്തരീക്ഷത്തിൽ നടത്തുന്ന ക്യാമ്പും വേറിട്ടതാക്കുന്നതായി കലാകാരനും Mavelikkara Raja Ravi Varma College of Fine Arts പ്രിൻസിപ്പലുമായ മനോജ് വയലൂർ പറഞ്ഞു.
ഈ എങ്കക്കാട് നടക്കുന്ന ഈ ഒരു 4 ദിവസത്തെ ഈ നിറച്ചാർത്ത് 2024 ഈ ക്യാമ്പിൽ ഞാൻ ആദ്യമായിട്ടാണ് ഈ ക്യാമ്പിൽ പങ്കെടുക്കാൻ വരുന്നത്. ഇത് 9ാമത്തെ എഡീഷനാണ് ഈ ക്യാമ്പിൻ്റെ എന്ന് പറയുമ്പോൾ ഇതിനു മുൻപ് പല പ്രമുഖരും പ്രമുഖരല്ലാത്ത ഇവിടുത്തെ ഈ നാടിന് അടുത്തുമൊക്കെ ഉള്ള പല കലാകാരന്മാരും ഇതിൽ പങ്കെടുത്തിട്ടുള്ളതാണ്. അപ്പോൾ ഇത് വളരെ ആകാംക്ഷയോടുകൂടിയാണ് ഇതിൽ പങ്കെടുക്കാൻ വന്നതുമൊക്കെ. നല്ലൊരു ഗ്രാമാന്തരീക്ഷം. എന്നെ ആകർഷിക്കുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ ഇവിടെ ഇതിൻ്റെ സംഘാടകരാണ്. ഇത് സംഘാടകർ വളരെ ആത്മാർത്ഥതയോടുകൂടിയും കലയ്ക്ക് വേണ്ടി വളരെ അധികം പ്രവർത്തിക്കുന്നവരൊക്കെയാണ്. അപ്പം അങ്ങനെ സംഘടിപ്പിക്കുന്ന ഒരു മറ്റ് എന്തെങ്കിലും താല്പര്യങ്ങളോ ഒന്നുമില്ലാതെ കലയ്ക്ക് വേണ്ടി മാത്രം ഇങ്ങനൊരു ക്യാമ്പ് നടത്തുന്ന ഒരു നാട് എന്നുള്ള രീതിയിൽ അതാണ് എന്നെ ഏറ്റവും അധികം ആകർഷിച്ചത്. പിന്നെ ഇവിടെ ഇപ്പം എല്ലാ ആർട്ടിസ്റ്റുകളുമായിട്ടൊക്കെ പലതരത്തിലുള്ള ആർട്ടിസ്റ്റുകളുണ്ട്, നല്ല പ്രായമായിട്ടുള്ളവരുണ്ട്, എന്നാൽ വളരെ ചെറുപ്പക്കാരായിട്ടുള്ളവരുണ്ട്. അവരുമായിട്ടൊക്കെ നമുക്ക് സംവദിക്കാനും കൂട്ടുകാരാവാനും ഒക്കെ ഉള്ളൊരു അവസരം ഈ വെറും 2 ദിവസം കൊണ്ട് തന്നെ എല്ലാവരും വളരെയധികം അടുത്ത് കഴിഞ്ഞു. അങ്ങനെ വളരെ നല്ലൊരു ആംബിയൻസ് ഉള്ള ഒരു ക്യാമ്പാണ്. അതിൽ എനിക്ക് പങ്കുചേരാൻ പറ്റിയത് വളരെ സന്തോഷവും അതിൽ നല്ലൊരു വർക്ക് തീർക്കണം എന്നുള്ള ഒരു പ്രയത്നത്തിലാണ്.
ക്യാമ്പിൽ പലതരത്തിലുള്ള കലാകാരന്മാരുമായി സംവദിക്കുവാൻ കഴിയുന്നതും ക്യാമ്പിന്റെ മേന്മയാണ്. തീർത്തും ഗ്രാമാന്തരീക്ഷത്തിൽ ഇത്രത്തോളം ജനപങ്കാളിത്തത്തോടെ നടത്തുന്ന മറ്റൊരു ക്യാമ്പ് കേരളത്തിൽ വേറെയുണ്ടോ എന്ന് തന്നെ സംശയമാണെന്ന് കലാകാരനായ ജോർജ് മാർട്ടിൻ പറഞ്ഞു.
പക്ഷെ കഴിഞ്ഞ 20-22 വർഷമായിട്ട് ഡൽഹി ബേസ്ഡ് കലാപ്രവർത്തനം ചെയ്യുന്ന ഒരു കലാകാരനാണ്. ഈ നിറച്ചാർത്ത് ഈ ഒരു പ്രോഗ്രാമിന് എന്നെ ഇൻവൈറ്റ് ചെയ്തതിൽ വളരെ സന്തോഷം. ഈ ഒരു കൂട്ടായ്മ, ഇത് 9-ാമത്തെ വർഷത്തെ കലാ ഫെസ്റ്റിവലാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടുള്ള ഈ പെയിൻറ്റിങ് വർക്ക്ഷോപ്പിന് പങ്കെടുക്കാനായിട്ടാണ് ഞാൻ എത്തിയിരിക്കുന്നത്. ഇവിടെ ഈ ജനങ്ങളുടെ പങ്കാളിത്തവും അല്ലെങ്കിൽ കൂട്ടായ്മയും പിന്നെ പ്രകൃതി സുന്ദരമായ ഒരു പ്രദേശവും, ഇത് ഇത്തരത്തിലൊരു കൂട്ടായ്മ കേരളത്തിൽ വേറെ ഉണ്ടോ എന്നുള്ളതൊരു സംശയമാണ്. അപ്പോൾ അത്തരത്തിലുള്ള സെലിബ്രേഷൻ്റെ ഭാഗമായതിൽ ഞാൻ വളരെ സന്തുഷ്ടനാണ്. ഈ ഒരു ഓർഗനൈസേഷനെ പറ്റി ഞാൻ കേട്ടത് മനസ്സിലാക്കിയിടത്തോളം ഇത് വളരെ കളക്റ്റീവായിട്ടുള്ളൊരു ഗ്രൂപ്പും വളരെ സാധാരണയായിട്ടുള്ള മനുഷ്യരും അതേസമയം കലാപ്രേമികളായിട്ടുള്ള ഒരു കൂട്ടം മനുഷ്യർ ഒന്നിച്ചു ചേർന്ന് അത് സമൂഹത്തിന് വേണ്ടി ചെയ്യുന്ന ഏറ്റവും വലിയൊരു നന്മ പ്രവൃത്തി ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്.
ക്യാമ്പിന്റെ ഭാഗമായി വൈകുന്നേരങ്ങളിൽ ഗ്രാമീണ കലോത്സവത്തിന്റെ ഭാഗമായി വിവിധ കലാപരിപാടികളും അരങ്ങേറുന്നുണ്ട്. VCV news, Enkakkad.